Boche double meaning വാക്കുകളുടെ ഉസ്താദ്, പറയുന്നതെല്ലാം പരസ്യമായി. ഹണി റോസിനെ കുന്തി ദേവിയോട് ഉപമിച്ചത് മാത്രമല്ല, മുൻപൊരിക്കൽ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സിൽ പോയ ഒരു പെൺകുട്ടി ആ ജ്വല്ലറിയിൽ നല്ല കളക്ഷനൊന്നും ഇല്ല എന്ന് പറഞ്ഞ ഒരു വീഡിയോ ഇട്ടതിന് ഈ വെള്ളയും വെള്ളയും ഇട്ട് നന്മമരം കയറി നടക്കുന്ന ഇയാളുടെ മറുപടിയാകട്ടെ തൻ്റെ സാധനം 916 ആണ്, ആ സാധനം ഒന്ന് ഇട്ട് നോക്ക് എന്നൊക്കെയാണ്. ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അതൊക്കെ കേട്ടിട്ട് ഇളിക്കാനും സപ്പോർട്ട് ചെയ്യാനും നിൽക്കുന്നവരെ പറഞ്ഞാൽ മതി. കുറച്ചെങ്കിലും കോമൺ സെൻസ് ഉണ്ടെങ്കിൽ ഈ ഇക്കിളി വീരൻ മോശമാണ് പറഞ്ഞതെന്ന് ചിന്തിച്ച് ഓൺ the സ്പോട്ടിൽ തന്നെ കേസ് കൊടുക്കേണ്ട സംഭവങ്ങളായിരുന്നു ഇതൊക്കെ. അത് മാത്രമല്ല, ഇന്റർവ്യൂ ചെയ്യാനായി മുന്നിലിരിക്കുന്ന ആങ്കറുടെ മുഖത്ത് നോക്കി നാണംകെട്ട വർത്തമാനം പറയുമ്പോഴും അവതാരികമാർ അങ്ങ് പുളകം കൊള്ളുകയാണ്. ഇത്തരം വർത്തമാനത്തിനൊക്കെ നേരത്തെ തന്നെ ഇയാളെ അഴിക്കുള്ളിൽ പൂട്ടേണ്ടതായിരുന്നു. എന്നാൽ ഇതൊക്കെ പറഞ്ഞ് നീട്ടിവിട്ടതാണ് ഇപ്പോൾ ഇത്തരമൊരു കുന്തളിപ്പിന് കാരണമായത്. അയ്യോ, ആരും ബോച്ചയൊന്നും പറയല്ലേ, ബോച്ചെ ഒരുപാട് ചാരിറ്റിയൊക്കെ ചെയ്യുന്ന ആളാണേ, ബോച്ചെ പാവങ്ങളെ സഹായിക്കുന്ന ആളാണേ, ഇതൊക്കെ ബോച്ചയുടെ കൊച്ചു കൊച്ചു തമാശകൾ മാത്രമാണേ, ബോച്ചെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യൻ, ഒരു ശുദ്ധ മനുഷ്യൻ എന്നൊക്കെ പറഞ്ഞ് ഇമാതിരി സാധനങ്ങളെ വളർത്തിയാൽ ദേ ഈ കേൾക്കുന്നത് പോലെയൊക്കെ ഡബിൾ മീനിങ് വാക്കുകളുടെ കളിയായിരിക്കും ഉണ്ടാവുക. എന്തായാലും നടി ഹണി റോസ് യുദ്ധത്തിനായി ഇറങ്ങിയതോടെ ബോച്ചെ അടക്കമുള്ള എല്ലാ ഞരമ്പന്മാർക്കും അതൊരു പാഠം തന്നെയായി മാറുകയാണ്. ഇപ്പോഴിതാ നടി ഹണി റോസിന് പിന്തുണയുമായി എത്തുകയാണ് താരസംഘടനയായ അമ്മയും. അധിക്ഷേപങ്ങളെ അപലപിക്കുന്നുവെന്നും ആവശ്യമെങ്കിൽ നിയമസഹായം നൽകുമെന്നുമാണ് അമ്മ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. വാർത്താക്കുറിപ്പിലാണ് ഈ ഒരു കാര്യം വ്യക്തമാക്കുന്നത്. അമ്മയുടെ വാർത്താക്കുറിപ്പ് ഇങ്ങനെയാണ്: കുമാരി ഹണി റോസിന് പൂർണ്ണ പിന്തുണ. ഞങ്ങളുടെ അംഗവും മലയാള സിനിമയിലെ പ്രമുഖ അഭിനേത്രി കൂടിയായ കുമാരി ഹണി റോസിനെ സമൂഹ മാധ്യമങ്ങളിലൂടെ അപകീർത്തിപ്പെടുത്തുവാനും അതുവഴി സ്ത്രീത്വത്തെയും അവരുടെ തൊഴിലിനെയും അപഹസിക്കുവാനും ചിലർ ബോധപൂർവം നടത്തുന്ന ശ്രമങ്ങളെ മലയാള സിനിമയിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇതിനാൽ അപലപിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ പ്രസ്തുത വിഷയത്തിൽ കുമാരി ഹണി റോസ് നടത്തുന്ന എല്ലാവിധ നിയമ പോരാട്ടങ്ങൾക്കും അമ്മ സംഘടന പരിപൂർണ പിന്തുണ പ്രഖ്യാപിക്കുകയും ആവശ്യമെങ്കിൽ വേണ്ടുന്ന എല്ലാവിധ നിയമസഹായം നൽകുവാൻ ഒരുക്കമാണെന്നും മലയാളത്തിലെ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മ ഇതിനാൽ അറിയിച്ചുകൊള്ളുന്നു. അതേസമയം ദീർഘകാലമായി നേരിട്ടു പോകുന്ന അപമാനങ്ങൾക്കാണ് ഹണി റോസ് അറുതി വരുത്തിയിരിക്കുന്നത്. ഹണിയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റുകളുടെ കമന്റ് ബോക്സ് പലപ്പോഴും അറപ്പുളവാക്കുന്ന തരം കമന്റുകളുടെ ഒരു കൂമ്പാരമായി കാണാറുണ്ട്. വളരെ മോശം രീതിയിൽ ബോഡി ഷെയിം ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തിയാണ് ഹണി റോസ്. പരാതിയിൽ ഹണി പേര് വെളിപ്പെടുത്താതെ ഒരാളെ പരാമർശിച്ചുവെങ്കിലും പലരും ആ വ്യക്തി ആരാന്ന് കണ്ടെത്തി സോഷ്യൽ മീഡിയയിൽ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഹണി റോസിന്റെ പരാതിക്ക് പിന്നാലെ ജനുവരി 6-ന് രാവിലെ തന്നെ ഒരാളെ അറസ്റ്റ് ചെയ്തിരുന്നു. സ്ത്രീത്വത്തെ അപമാനിക്കുന്ന കമന്റുകൾ രേഖപ്പെടുത്തിയ 27 പേർക്കെതിരെയാണ് ഹണി റോസ് ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. News desk Karma news.